ശിഷ്യർ ചേർന്ന് സമ്മാനമായി നൽകിയത് 3.5 ലക്ഷം രൂപ വിലയുള്ള പുതിയ ഓട്ടോറിക്ഷയാണ്. വാടകയ്ക്ക് ഓട്ടോറിക്ഷ എടുത്ത് ഓടിച്ച് കുടുംബം പുലർത്തുന്ന ഹരിക്ക് ശിഷ്യരുടെ സമ്മാനം അമൂല്യവും അതോടൊപ്പം ജീവിതത്തിന് കൈത്താങ്ങുമായി മാറി. തൃശൂർ പാറമേക്കാവ് ക്ഷേത്രത്തിന് മുൻപിൽ നടന്ന ചടങ്ങിൽ കിഴക്കൂട്ട് അനിയന്മാരാർ, പരക്കാട് തങ്കപ്പന്മാരാർ എന്നിവർ ചേർന്ന് താക്കോൽ കൈമാറി.
ഏറെക്കാലമായി ഞങ്ങളുടെ ആശാന് അദ്ദേഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു ഉപഹാരം കൊടുക്കണം എന്ന് ഞങ്ങൾ 8 പേര് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചുരുങ്ങിയത് ഒരു 2 വർഷത്തിന് മുന്നേ ആയി തുടങ്ങി ചെറിയ ചെങ്ങാതിക്കുറി ചേർന്ന് ഓരോരുത്തരും മാസം ഒരു 500 രൂപ വെച്ചെടുത്ത് അങ്ങനെ ഫണ്ട് സ്വരൂപിച്ച് ഇപ്പോൾ ഒരു 3.5 ലക്ഷം ആയപ്പോഴാണ് അദ്ദേഹത്തിന് ഞങ്ങൾ ഈ ഉപകാരം അത് ജീവിതത്തിൽ ഉപകരിക്കും എന്നുള്ള പ്രത്യാശയോടുകൂടി ഞങ്ങൾ സമ്മാനിക്കുന്നു.
തന്നത് ഇവര് തന്നപ്പോൾ അത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനും സംഗതികളും വിഷമാവസ്ഥയും കണ്ടിട്ടാണ് അവർ ഇങ്ങനെ ഒരു ഗുരുദക്ഷിണ തരാൻ അവർ തയ്യാറായിട്ടുള്ളത്. അത് നമ്മളാരും പറഞ്ഞിട്ടല്ല, അവർ തന്നെ അവരുടെ ആഗ്രഹം കൊണ്ട് അവർ നമ്മളെ അവസ്ഥ കണ്ടിട്ടും നമുക്ക് ചെയ്തു തന്നുള്ളൊരു ഉപകാരമാണത്. കാരണം ഇവര് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ പിറന്നാൾ 60-ാം പിറന്നാൾ ആഘോഷിക്കണം എന്നുള്ള ഇതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് അവർ എന്നെ ഇപ്പോഴാണ് അവർക്ക് സഹായിക്കേണ്ടതെന്ന് തോന്നി. അതുകൊണ്ട് അവർ ഇപ്പം ചെയ്തു. അത്ര മാത്രം ഇതിൽ എനിക്ക് പറയാം. അതിന് ഇവരോട് എല്ലാവരോടും പ്രത്യേകമായിട്ട് നന്ദി പറയാൻ ഞാനിതിൽ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്.